അർജുനെ കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. നിറകണ്ണുകളോടെയാണ് കാത്തിരിക്കുന്നത്. 5 ദിവസം കഴിഞ്ഞിട്ടും അർജുനെ കണ്ടെത്താത്തതിനാൽ പ്രതികരണവുമായി കുടുംബം രംഗത്തെത്തി. മണ്ണിനടിയിൽ എന്റെ ചോരയാണെന്ന് പറഞ്ഞ അർജുന്റെ അമ്മ ഷീല എത്രയും വേഗം മോനെ തിരികെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടു. 2 ദിവസം ഉദ്യോഗസ്ഥർ അശ്രദ്ധ കാണിച്ചു. ആദ്യത്തെ 2 ദിവസം ഉദ്യോഗസ്ഥർ സഹായിക്കുമെന്നാണ് കരുതിയത്. ഇത്രയും ദിവസമായിട്ടും അനക്കം കാണാതെയാണ് പ്രതികരിക്കുന്നതെന്നും ഷീല വ്യക്തമാക്കി. ദൃക്സാക്ഷികൾ പറയുന്നത് പോലും കേൾക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. കർണാടക സംവിധാനത്തിൽ വിശ്വാസം കുറഞ്ഞു. കർണാടക SP lorry ഓണറെ മർദ്ദിക്കുന്നു. ഇപ്പോൾ ഭയമുണ്ട്. കാര്യങ്ങൾ പുറം ലോകം അറിയണം. മകന് ജീവനുണ്ടോ എന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. രക്ഷാപ്രവർത്തനത്തിന് കേരളത്തിൽ നിന്നുള്ള വിദഗ്ധരെ അയക്കണം. എല്ലാവർക്കും നീതി കിട്ടണം. മൃതദേഹങ്ങളും വാഹനങ്ങളും കണ്ടെടുത്തത് എല്ലാം പുറം ലോകം അറിയണമെന്നും ഷീല ആവശ്യപ്പെട്ടു. അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം കേന്ദ്രസേനയുടെ സഹായം സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. കർണാടക സർക്കാർ വഴിയാണ് അത് ചെയ്യേണ്ടത്. കർണാടക സർക്കാരിനെ ഈ ഘട്ടത്തിൽ വിമർശിക്കുന്നത് ഉചിതമാകില്ല. അർജുനെ ജീവനോടെ കണ്ടെത്താൻ വേണ്ട ഇടപെടൽ വേണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറവുകളും പ്രശ്നങ്ങളും ശ്രദ്ധയിൽപ്പെട്ടാൽ സർക്കാർ നേരിട്ട് അറിയിക്കും. അതിനപ്പുറത്തേക്ക് പരസ്യമായി കുറ്റപ്പെടുത്തുന്നത് ഈ ഘട്ടത്തിൽ ശരിയല്ലെന്നും പി രാജീവ് വ്യക്തമാക്കി. മണ്ണിടിച്ചിലിനെ തുടർന്ന് അർജുനെ കാണാതായിട്ട് 100 മണിക്കൂറുകൾ പിന്നിടുന്നു. ഇപ്പോഴും കാര്യക്ഷമമല്ലാത്ത രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നതെന്ന് ബന്ധുക്കൾ ഉൾപ്പെടെ വിമർശനമുന്നയിക്കുന്നു. ലോറിയുടെ ലൊക്കേഷൻ റഡാർ പരിശോധനയിൽ കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. എന്നാൽ ഇത് പിന്നീട് IIT സംഘം നിഷേധിച്ചു. സിഗ്നൽ ലോറിയുടേതല്ലായിരുന്നു എന്നും വലിയ പാറക്കല്ലോ മറ്റോ ആകാനാണ് സാധ്യതയെന്നും NIT സംഘം വ്യക്തമാക്കി. വൻ മരങ്ങളും പാറക്കല്ലുകളും മണ്ണിനൊപ്പമുള്ളതിനാൽ റഡാർ സിഗ്നൽ ലഭിക്കുന്നതിന് പ്രയാസം നേരിടുന്നുണ്ട്. ലോറി എവിടെയാണെന്ന് വ്യക്തമായിട്ടില്ലെന്ന് NIT സംഘം പരിശോധന തുടരുകയാണ്. GPS signal ലഭിച്ച സ്ഥലത്ത് പരിശോധിച്ചെങ്കിലും പോസിറ്റീവായി ഒന്നും കണ്ടെത്താനായില്ല. കൂടുതൽ പരിശോധന തുടരുകയാണ്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചാണ് NIT സംഘത്തിന്റെ പരിശോധന തുടരുന്നതെന്നും NIT വിദഗ്ധൻ വ്യക്തമാക്കി. ഒരു വാഹനത്തിന്റെ ആകൃതിയിൽ സിഗ്നൽ ലഭിക്കുന്നുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. എന്നാൽ ആ രൂപത്തിൽ ഒന്നും കണ്ടെത്തിയിട്ടില്ല. കൂടുതൽ പരിശോധനയിൽ വ്യക്തമായേക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോറി ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലായിടത്തും പരിശോധന നടത്തുകയാണ്. ഇക്കഴിഞ്ഞ 16-ന് രാവിലെ ബെലഗാവിൽ നിന്ന് മരം കയറ്റി വരികെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു അപകടമുണ്ടായത്. തടി കയറ്റി വരുന്ന ലോറിയുടെ ഡ്രൈവറാണ് അർജുൻ. ഈ മാസം 8-നാണ് അർജുൻ കർണാടകയിലേക്ക് പോയത്. അപകടം നടന്നയിടത്ത് ഒരു ചായക്കട ഉണ്ടായിരുന്നതായും അവിടെ ചായ കുടിക്കാൻ ഇറങ്ങിയവർ അപകടത്തിൽപ്പെട്ടതായും പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. വാഹനത്തിന്റെ GPS signal അവസാനമായി ലഭിച്ചത് മണ്ണിടിച്ചിൽ നടന്നിടത്താണ്. അങ്ങനെയെങ്കിൽ മണ്ണിനടിയിൽ ലോറിയും അർജുനും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. മണ്ണും കല്ലും കടക്കാൻ ഇടയില്ലാത്ത തരത്തിൽ സുരക്ഷാ സംവിധാനങ്ങളേറെയുള്ള ക്യാബിനാണ് വാഹനത്തിനുള്ളത്. അർജുൻ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ടുണ്ടെന്ന സംശയം ഉള്ളപ്പോഴും 3 ദിവസമായി തിരച്ചിൽ മന്ദഗതിയിലായിരുന്നു. സംഭവത്തിൽ അടിയന്തര ഇടപെടലിന് മുഖ്യമന്ത്രി Pinarayi Vijayan chief secretary doctor V വേണുവിന് നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി സംഭവസ്ഥലത്തെ ജില്ലാ കളക്ടറുമായും പോലീസ് സൂപ്രണ്ടുമായും നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ലോറി ഗംഗാവാലി പുഴയിലേക്ക് വീണിരിക്കാമെന്ന സംശയത്തിൽ നേവി നടത്തിയ തിരച്ചിൽ വാഹനം കണ്ടെത്താനായില്ല. വാഹനം പുഴയിലേക്ക് മറിഞ്ഞിട്ടില്ലെന്നാണ് അനുമാനം. അതേസമയം കർണാടകയിൽ മലയിടിഞ്ഞുണ്ടായ ദുരന്തത്തിൽ മണ്ണിനടിയിലായ ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തനത്തിനിറങ്ങി രഞ്ജിത്ത് ഇസ്രായേൽ. ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, കേരളത്തിൽ നടുക്കിയ പ്രളയ ദുരന്തം, കവളപ്പാറ ഉരുൾപൊട്ടൽ, ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടൽ, ഉത്തരാഖണ്ഡിൽ മഞ്ഞുമലയിടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തം, ഇവിടെയൊക്കെ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ സന്നദ്ധ പ്രവർത്തകനാണ് രഞ്ജിത്ത് ഇസ്രായേൽ. News desk, Keralakaumudi.